കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു ചിക്കൻ പെരട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ചീനമുളക്, തേങ്ങാക്കൊത്ത്, പിന്നെ ഒരു അര കിലോ ചിക്കൻ. ഇതായിട്ട് ഇന്നൊരു ഡിഷായിട്ട് ഉണ്ടാക്കുന്നത്. നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ചിക്കൻ വെച്ചാൽ നല്ല സ്വാദാണ് കേട്ടോ. ഏത് ചോറിൻ്റെ കൂടെ ഏത് പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, വെള്ളം തുള്ളി ഒഴിക്കാതെയുള്ള ഒരു ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു കപ്പ് ഉള്ളി വെളിച്ചെണ്ണയിൽ വാട്ടുക. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ പറിച്ച് വെച്ച ചീനമുളകുണ്ടല്ലോ, ചീനമുളക് ഒരു പിടിയെടുത്ത് നല്ലോണം ഇടിക്കുക, ചതയ്ക്കുക, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ചതച്ചാലും മതി. ഞാനിവിടെ ചെറിയ ഉരലിൽ ഇടിക്കുക കേട്ടോ ചെയ്യണത്. ചീനമുളക് ഉണ്ടായിരുന്നു, അതൊക്കെ അറുത്ത് കൊണ്ടുവന്ന് അതിനുള്ള പാകത്തിന് മുളകെടുത്ത് ഒന്ന് ഇടിച്ച് നല്ലോണം ഒന്ന് ഇടിച്ച് ചതച്ച്, അരയണ്ട, ചതച്ചാൽ മതി. അതൊക്കെ അതിലേക്കൊന്ന് ഇട്ട് എന്നിട്ട് അതും കൂടി ഉള്ളിയുടെ കൂടെ ഒന്ന് വരട്ട് വറുത്തെടുക്കുക. അതിക്ക് പാകത്തിന് ഇറച്ചിക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ഇട്ട് അതിലേക്കുള്ള ഉപ്പും പാകത്തിനിട്ട് കൊടുത്ത് നമ്മളെ വെള്ളമൊന്നും തൊടിയിക്കാതെ അപ്പോഴേക്കും തേങ്ങാക്കൊത്തൊക്കെ മുറിച്ച് റെഡിയാക്കി വെക്കണം. എന്നിട്ട് പാകത്തിന് അതിലേക്ക് ഉപ്പ് ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക. ആ ചീനമുളക് ഉള്ളിയൊക്കെ കൂടി ഒന്ന് വാടിയിട്ട് അതിലേക്ക് ആ ചിക്കൻ കഴുകി നന്നാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളമൊക്കെ വാർത്ത് വെച്ച ചിക്കനാണ്. അതിൻ്റെ നെയ്യ് നെയ്യ് ചിക്കനിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുമല്ലോ വെള്ളം, അപ്പോൾ ആ വെള്ളം മതി അത് വേവാൻ കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ അത് ആവി പോവാതെ അടച്ച് വെച്ച് വേവിക്കുക. സ്ലോവിൽ, തീ നല്ല സ്ലോവിലാക്കി അടച്ച് വെച്ച് വേവിച്ച് പകുതി വേവാകുമ്പോൾ നമ്മളതിലേക്ക് നുറുക്കി വെച്ച തേങ്ങാക്കൊത്ത് വറുത്തിടുക. ചിലർ വറുത്തിടുക, നമ്മൾ വറുത്തിട്ടൊന്നുമില്ല. അത് അങ്ങനെ പ പച്ച തേങ്ങ നുറുക്കിയാണ്ട് തേങ്ങ അങ്ങനെ കൊത്ത് കൊത്താക്കി നുറുക്കി വെച്ച തേങ്ങാക്കൊത്ത് അതിലിട്ടു. ഇനി അതും കൂടി ഒന്നുകൂടി വേവാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറിയ ചെറിയ തീയിൽ അതും കൂടി ഒന്നുകൂടി വെന്ത് കിട്ടണം. അടച്ച് വെച്ച് വേവിച്ച് പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ എല്ലാം സെറ്റായി, പാകം വേവിനുള്ള ചിക്കൻ റെഡിയായി. നമുക്ക് ഇനി അതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ലോണം ഇത് നല്ല ഡിഷാട്ടോ, ഒന്ന് കഴിച്ച് നോക്കണം. നല്ല എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ചിക്കൻ പെരട്ടാണ്, നല്ല രുചി ഉണ്ടാവും. ഏതിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല രുചിയാണ്. കേട് വരാതെ എടുത്ത് വയ്ക്കാനും പറ്റും. വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് കേട് വരാതെ സൂക്ഷിക്കുകയും ചെയ്യാം. ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇത്ര മാത്രം. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര മാത്രം. ബായ്.